ഹായ്, ഹലോ, നമസ്കാരം. ഞാൻ ബിന്ദു ബാബുരാജൻ. എല്ലാവർക്കും ശുഭദിനം ആശംസിക്കുന്നു. ഭഗവാന്റെ ജന്മാഷ്ടമി ദിന ദിനമായ തിങ്കളാഴ്ച, അതായത് ആഗസ്റ്റ് ഇരുപത്തി ആറാം തീയതി ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലെ പ്രത്യേകമായിട്ട് ഉണ്ണിയപ്പം വഴിപാടുകളൊക്കെ അർപ്പിക്കുന്നത് നല്ലതാണ് കേട്ടോ. എല്ലാ ക്ഷേത്രങ്ങളിലും ഉണ്ണിയപ്പം അന്ന് പ്രധാന വഴിപാടാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് ചെയ്യാനായിട്ട് നിങ്ങളെ കഴിവിനനുസരിച്ച് ചെയ്യുന്ന ആയിട്ട് ശ്രമിക്കുക. ഗുരുവായൂർ അമ്പലത്തിലാണെങ്കിലും ഉണ്ണിയപ്പത്തിൻ്റെ ഷീട്ടാക്കാൻ പറ്റും, നേരത്തെ തന്നെ ഷീട്ടാക്കാനായിട്ടൊക്കെ സാധിക്കും കേട്ടോ. അപ്പോൾ അത് പോയിട്ട് ഗുരുവായൂർ അമ്പലത്തിലൊക്കെ പോകാൻ സാധിക്കുന്നവർ അങ്ങനെ തന്നെ പോയിട്ട് അത് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അല്ലാത്തവർ നമ്മുടെ വീട്ടിനടുത്തുള്ള എല്ലാ ക്ഷേത്രങ്ങളിലും ഇപ്പോൾ ഉണ്ണിയപ്പം വഴിപാടുകളൊക്കെ എല്ലാ അമ്പലത്തിലും ഉണ്ട് കേട്ടോ. എൻ്റെ വീട്ടിനടുത്തുള്ള അമ്പലത്തിലൊക്കെ ഉണ്ണിയപ്പം വഴിപാടുകളൊക്കെ ശരിക്കും ഈ ജന്മാഷ്ടമി ദിവസമുണ്ട്. അതുപോലെ തന്നെ ഭാഗവതം പാരായണം ചെയ്യുന്നത് നല്ലതാണ് കേട്ടോ. അന്നേ ദിവസം ശ്രീകൃഷ്ണ അവതാരം വായിക്കുന്നത് വളരെ നല്ല കാര്യമാണ്. അപ്പോൾ അത് ശ്രീ ഭാഗവതം ഉള്ളവർ ഭാഗവതം വായിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അന്നത്തെ ഒരു ദിവസം തലേന്നും, അതായത് ഞായറാഴ്ചയും തിങ്കളാഴ്ചയും മത്സ്യമാംസാദികളൊക്കെ ഉപേക്ഷിച്ചിട്ട് അപ്പോൾ ഭഗവാനെ പോയിട്ട് തൊഴാനായിട്ട് ശ്രമിക്കുക. വിഷ്ണു സഹസ്രനാമം ജപിക്കുന്നത് നല്ലതാണ്. രാത്രി പന്ത്രണ്ട് മണിക്ക് ആണ് ശരിക്കും പറഞ്ഞാൽ എല്ലാ അമ്പലങ്ങളിലെല്ലാം എല്ലാ പരിപാടികളൊക്കെ നടക്കുന്നതൊക്കെ, പ്രധാനപ്പെട്ട വഴിപാടുകളും അഭിഷേകങ്ങളൊക്കെ ആ ഒരു സമയത്തൊക്കെ ചെയ്യുന്ന അമ്പലങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളെ വീട്ടിനടുത്തുള്ള നിങ്ങളെ സൗകര്യപൂർവ്വമുള്ള അമ്പലങ്ങൾ തിരഞ്ഞെടുത്ത് ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം അവിടെ പോവുക. പിന്നെ അതുപോലെ ഭഗവാന് മഞ്ഞ ഉടയാട സമർപ്പിക്കുന്നത് വളരെ വിശേഷമാണ് കേട്ടോ. അതുപോലെ തന്നെ പിടിപ്പണം മഞ്ഞ തുണിയിൽ ഈ പൈസ കോയിൻസ് കെട്ടിയിട്ട് കൊണ്ടുവന്ന് ഭഗവാന് വെക്കുന്നതും ഒക്കെ നല്ല ആണ്. പിന്നെ അതുപോലെ തന്നെ ചോക്ലേറ്റ് ചോക്ലേറ്റ് സമർപ്പിക്കുക. എല്ലാവർക്കും ഒരു സംശയം ഉണ്ടാവും, ഭഗവാൻ എന്തിനാ ചോക്ലേറ്റ്? ഞാനൊക്കെ ചോക്ലേറ്റ് കൊണ്ട് വെക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഭഗവാന് ചോക്ലേറ്റ് കൊണ്ടുവന്ന് വെക്കാം. മഞ്ച് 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 കൃഷ്ണൻ എന്ന് പറഞ്ഞിട്ട് ഒരു അമ്പലം തന്നെ ഉണ്ട്, ഞാനത് യൂട്യൂബിനകത്ത് കണ്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മ നമുക്കിഷ്ടമുള്ള സാധനങ്ങൾ ഭഗവാന് സമർപ്പിച്ച് അത് ഭാഗവതത്തിൽ പറയുന്നുണ്ട് കേട്ടോ. പിന്നെ ചോദ്യോത്തരത്തിൽ പറയുന്നുണ്ട്, നമ്മളെ നമ്മളെ മനസ്സ് നമ്മളെ മനസ്സ് പോലെ ഭഗവാൻ എന്തൊക്കെ സമർപ്പിക്കാൻ പറ്റുമോ അതൊക്കെ നമുക്ക് ഭഗവാന് സമർപ്പിച്ച് പ്രാർത്ഥിക്കാമെന്നാണ് പറയുന്നത്. അപ്പോൾ ചിലപ്പോൾ ചിലർ പറയും, അയ്യോ അങ്ങനെ ചെയ്തുകൂടാ, അത് ദോഷമാണ്, ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് നമ്മളെ നിരുത്സാഹപ്പെടുത്താനായിട്ട് ഒരുപാട് പേരുണ്ടാവും. പക്ഷേ നമ്മൾക്ക് ശരിയെന്ന് തോന്നുന്ന കാര്യങ്ങൾ നമ്മൾ ചെയ്ത് മുന്നോട്ട് പോവുക. ഇതിലെല്ലാം ഉപരി ഭക്തിയാണ്, വളരെ വിശ്വാസപൂർവ്വം ചെയ്യുന്ന കാര്യങ്ങൾക്കാണ് ഫലവും ഉണ്ടാകുന്നത് കേട്ടോ. അപ്പോൾ അതുപോലെ നമ്മൾക്ക് വിശ്വാസത്തോടു കൂടി എന്തിനെ സമീപിച്ചാലും അതൊരു പോസിറ്റീവായിട്ട് തന്നെ നമ്മളിലേക്ക് എത്തും കേട്ടോ. അപ്പോൾ ഈ വർഷത്തെ ജന്മാഷ്ടമി വരുന്നത് ആഗസ്റ്റ് ഇരുപത്താറാം തീയതി തിങ്കളാഴ്ചയാണ് കേട്ടോ. അപ്പോൾ ഗുരുവായൂരൊക്കെ പോകാൻ പറ്റുന്നവർ ഗുരുവായൂരൊക്കെ പോയിട്ട് തൊഴുത് പ്രാർത്ഥിക്കാനായിട്ട് ശ്രമിക്കുക. അവിടെ നല്ല തിരക്കുണ്ടാവും എന്ന് വെച്ചിട്ട് ആരും പോവാതെ ഒന്നും ഇരിക്കണ്ട. അവിടെ പോയിട്ട് ദീപസ്തംഭത്തിൻ്റെ അടുത്ത് ആ മണ്ണിൽ എവിടെ ചവിട്ടി നിന്നാലും ഭഗവാൻ കാണുന്നുണ്ടാവും. അതായത് അടുത്ത് നിൽക്കുന്ന ഭക്തനെ അല്ലല്ലോ ഭഗവാൻ, കുറച്ച് ദൂരത്ത് നിൽക്കുന്ന ഭക്തരെയാണ് എപ്പോഴും നോക്കുക എന്നല്ലേ പറയാം. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ എല്ലാവരും നിങ്ങളെ കൊണ്ട് കഴിയുമെങ്കിൽ ഗുരുവായൂരപ്പനെ തന്നെ പോയി കണ്ട് തൊഴുത് പ്രാർത്ഥിക്കാനായിട്ട് ശ്രമിക്കുക. നിങ്ങളുടെ സൗകര്യം പോലെ ചെയ്യട്ടോ. ഞാൻ എൻ്റെ ഒരു അഭിപ്രായമാണ് പറഞ്ഞത്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. സർവം കൃഷ്ണാർപ്പണമസ്തു.